ജോസ് കെ മാണിക്കെതിരെ ഫ്ലെക്സ് ബോർഡ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ഭയക്കുന്ന ജോസ് കെ മാണി നാടിന് അപമാനമെന്നും ബിനു പുളിക്കക്കണ്ടത്തിന് അഭിവാദ്യങ്ങളെന്നും ഫ്ലെക്സിലുണ്ട്. വിവരങ്ങൾ എബി തോമസ് നൽകും. എബി, എന്താണ് ജോസ് കെ മാണിക്കെതിരെയുള്ള പ്രതിഷേധം? എന്താണ് അവിടുത്തെ രാഷ്ട്രീയം?
ഫിജി, കഴിഞ്ഞ കുറെ നാളുകളായി, അതായത് കേരള കോൺഗ്രസ് LDFലേക്ക് വന്ന സമയം തൊട്ടുള്ള ഈ പ്രശ്നങ്ങളാണ് അവിടെ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും പാലായിലെ CPM-ഉം കേരള കോൺഗ്രസും തമ്മിൽ ഉള്ള ഒരു ഐക്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ബിനു പുളിക്കക്കണ്ടം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എത്തിയിരുന്നു. ബിനു പുളിക്കക്കണ്ടം അവിടെ പാലാ നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു. അവിടെ ഈ അധികാര തർക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നതിനെ തുടർന്നാണ് ബിനു പുളിക്കക്കണ്ടവും അവിടുത്തെ കേരള കോൺഗ്രസ് നേതൃത്വം തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കത്തിലേക്കും അതൊരു ഘട്ടത്തിൽ കയ്യാങ്കളി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്. അതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ അവസാനത്തെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഈ ഫ്ലെക്സ് ബോർഡുകളിലുള്ള ഈ വിമർശനം, ആക്ഷേപം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ബിനു പുളിക്കക്കണ്ടം ഈ കെ മാണിക്കെതിരെ ശക്തമായ രീതിയിലുള്ള, ക്ഷമിക്കണം, ജോസ് കെ മാണിക്കെതിരെ ശക്തമായ രീതിയിലുള്ള വിമർശനങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന നടപടിയിലേക്ക് കടന്നത്. ഒപ്പം അതിനെ തുടർന്നാണ് ഇപ്പോൾ ബിനു പുളിക്കക്കണ്ടത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും ജോസ് കെ മാണി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ഭയക്കുന്ന ഒരാളാണ്, ഇത്തരത്തിലുള്ള ആളുകൾ അത് നാടിന് ആപത്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഈ ഫ്ലെക്സ് ബോർഡിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ പാലാ നഗരത്തിലെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ബിനു പുളിക്കക്കണ്ടത്തെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് തന്നെ CPM അതൊരു വലിയ ഒരു അത്തരത്തിൽ വലിയൊരു തലവേദനയിലേക്ക് പോവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രാജ്യസഭാ സീറ്റ് CPM-ന്റെ രാജ്യസഭാ സീറ്റ് കെ എം മാണിക്ക്, ക്ഷമിക്കണം, ജോസ് കെ മാണിക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു ഈ തർക്കത്തിന്റെ ഈ അവസാന ഘട്ടത്തിലെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ്. അതിന്റെ തുടർന്നുള്ള പരിപാടികളാണ് ഇപ്പോൾ ഈ പാലായിൽ ഈ നിലയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.